കാശ്മീർ കിട്ടി, ഹരിയാന പോയി. ജമ്മു കാശ്മീർ ഒരുപാട് വികസന പ്രവർത്തനങ്ങളും ഒക്കെ കൊണ്ടുവന്നു എന്ന് അവകാശപ്പെടുന്ന ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു സ്ഥലമാണെങ്കിലും അവിടുത്തെ ജനങ്ങളാകെയും ഒറ്റക്കെട്ടായി ജമ്മുവിലും കാശ്മീരിലും കോൺഗ്രസ് ഉൾപ്പെടുന്ന ഇന്ത്യ മുന്നണിയോടൊപ്പം നിന്നു. എന്നാൽ ഹരിയാനയിൽ പണിപാളി. പണിപാളിയതിൽ ഒരു തെറ്റുമില്ല, കുറ്റവുമില്ല. എല്ലാ സ്ഥലത്തും പതിവ് പോലെ കോൺഗ്രസ് ആവർത്തിക്കുന്ന ചില ഈ പറയുന്ന നേതാക്കളെ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളും ചിലരെ സൈഡ് ലൈൻ ചെയ്തും മറ്റു ചിലരെ പ്രമാണിമാരാക്കിയും അത്രമേൽ അങ്ങോട്ട് ശ്രദ്ധിക്കാതെ ഭരണവിരുദ്ധ വികാരമെല്ലാം ഇപ്പോൾ വാരിക്കൊണ്ടുവന്ന് വിജയം തരും എന്ന് വിശ്വസിക്കുന്ന ഉദാസീനത അവിടെ ഉണ്ടായി എന്നതാണ് സത്യം. ഏതായാലും എല്ലാം പാഠങ്ങളാകട്ടെ. മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലുമൊന്നും അത് ആവർത്തിക്കാതെയും ഇരിക്കട്ടെ. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് തെരഞ്ഞെടുപ്പുകളുടെ വോട്ടെണ്ണലായിരുന്നു ഇന്ന്. രാവിലെ ആദ്യ മണിക്കൂറുകളിൽ രണ്ടിടത്തും തൂത്തുവാരിയെന്നും ഏതാണ്ട് എഴുപതോളം സീറ്റുകളിൽ ഹരിയാനയിൽ കോൺഗ്രസ് മുന്നിലാണെന്നുമൊക്കെയുള്ള വാർത്തകളാണ് ആദ്യം വന്നുകൊണ്ടിരുന്നത്. പലരും അത് കണ്ട് പോസ്റ്റിടുകയുമൊക്കെ ചെയ്തെങ്കിലും പിന്നീട് കാര്യങ്ങൾ മാറിമറിഞ്ഞു. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ എണ്ണിയപ്പോഴാണ് അതുകൊണ്ട് കുഴപ്പങ്ങളുണ്ടായത് എന്ന് പറയുമ്പോഴും അങ്ങനെ മാത്രം എല്ലായിടവും പറഞ്ഞ് മാത്രം നിൽക്കാനാവുന്നത് ശരിയല്ല എന്ന് മാത്രമല്ല, അത്തരം ആക്ഷേപങ്ങളുണ്ടെങ്കിൽ അത് ഇലക്ഷൻ സമയത്തല്ല പറയേണ്ടത്. ഇന്ന് ഇന്ത്യ മുന്നണിക്ക് ഗണ്യമായ ശക്തിയുണ്ട്. എല്ലാവരും കൂടി ചേർന്ന് ഒറ്റക്കെട്ടായി ഈ പറഞ്ഞതുപോലെ പേപ്പറിലാണെങ്കിൽ മാത്രമേ തങ്ങളുള്ളൂ, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയുന്ന പ്രഖ്യാപനം സുപ്രീം കോടതിയിലടക്കം ഒരുമിച്ച് തീരുമാനിക്കാനും ഒരുമിച്ച് അക്കാര്യത്തിൽ നിലപാടെടുക്കാനും എല്ലാവർക്കും കഴിയണം. അവരവർ ജയിക്കുമ്പോൾ മാത്രം മിണ്ടാതിരിക്കുകയും തോൽക്കുമ്പോൾ ഇതിനെ കുറ്റം പറയുന്നതിലും എന്തർത്ഥമാണുള്ളത്? ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് ലോകം മുഴുവൻ ശ്രദ്ധേയമായി നോക്കിയിരുന്നതാണ്. കാരണം അവിടെ ഈ പറയുന്ന സവിശേഷമായ ആർട്ടിക്കിളൊക്കെ റദ്ദാക്കിയ ശേഷം അവിടെ നടന്ന തെരഞ്ഞെടുപ്പാണ്. അതിൽ ജമ്മുവിലും കാശ്മീരിലും തൂക്കുമന്ത്രിസഭ വരുമെന്നാണ് പ്രവചന വിദഗ്ധർ പറഞ്ഞതെങ്കിലും ഇന്ത്യാ സഖ്യം നിർണായകമായ ഭൂരിപക്ഷത്തിൽ അവിടെ അധികാരത്തിലേക്കെത്തുന്നുണ്ട്. ഒരു രാജ്യത്തിൻ്റെ അതിർത്തിയോളം എത്തിപ്പെടുന്നു എന്നുള്ളതും ആ ജനാധിപത്യ പ്രക്രിയയോട് ആ നാട് കാണിച്ച സ്നേഹവും ഇഷ്ടവുമൊക്കെ മഞ്ഞുപൊഴിയുന്ന മനോഹരമായ ആ ഒരിടത്തിൽ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സ്വസ്ഥതയുടെയും ഒരു ഭരണ അവസ്ഥ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അവിടുത്തെ ജനങ്ങൾക്ക് ഒരു സ്വസ്ഥത കിട്ടട്ടെ എന്നും. പിന്നെ നേരെ നടന്നത് ഹരിയാനയിലാണ്. നമ്മുടെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ നിർണായകമായ വിജയമൊക്കെ കിട്ടി. രാഹുൽ ഗാന്ധിയെ ബാക്ക് സ്കോറൊക്കെ ഇട്ട് ഇങ്ങനെ ആഹ്ലാദപൂർവ്വം എല്ലാവരും സാമൂഹ്യ മാധ്യമത്തിൽ ആഘോഷിക്കുമ്പോഴും ഓരോ തെരഞ്ഞെടുപ്പിലും മൈക്രോ മാനേജ്മെൻറ്റ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പൊതുവിലിങ്ങനെ ഭരണവിരുദ്ധ വികാരം അല്ലെങ്കിൽ ഈ ജാതിയെല്ലാം നമ്മുടെ കൂടിയിരിക്കും, ആ ജാതിയെല്ലാം തെക്കോട്ട് പോകും വടക്കോട്ട് പോകും എന്നുള്ളതല്ല. ഓരോ മണ്ഡലങ്ങളിലെയും മൈക്രോ മാനേജ്മെൻറ്റാണ് ഒരു സ്ഥാനാർത്ഥിയുടെ വിജയത്തിനും പരാജയത്തിനും ആധാരമാവുക.
അവിടെ എങ്ങനെയാണ് ജാതി സമവാക്യം വർക്ക് ചെയ്യുന്നത്? അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? ചില പ്രമാണിമാരുടെ കയ്യിലേക്ക് അങ്ങോട്ട് ഏൽപ്പിച്ച് അവർ വിജയം കൊണ്ടുവരുമെന്ന് വിശ്വസിച്ച മധ്യപ്രദേശ് മാതൃകയിലായിരുന്നു ഹരിയാനയിലെയും ഫലം. പക്ഷേ എല്ലാ എക്സിറ്റ് പോളുകാരും പറഞ്ഞത് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ അല്ലെങ്കിൽ ബി ജെ പി തൂത്തെറിയപ്പെടുമെന്നാണെങ്കിൽ അവരെപ്പോലും അപ്രസക്തമാക്കുന്ന ജനവിധിയാണ് അവിടെ ഉണ്ടായത്. അതിൻ്റെ കാരണമായി പ്രാഥമികമായി പറയാൻ കഴിയുന്ന ഒന്ന്, അവിടെ ഹൂഡയുടെ നേതൃത്വത്തിൽ ജാട്ട് സമൂഹത്തെ മാത്രം ശ്രദ്ധിച്ചപ്പോൾ ജാട്ടിതര സമൂഹം ഒന്നാകെ മറ്റൊരു തലത്തിലേക്ക് ചിന്തിച്ചു. കുമാരി ഷെൽജ അടക്കമുള്ള ആളുകളെ അവർ വിമത പ്രവർത്തനവും സ്വഭാവവും ഒന്നും കാണിച്ചില്ലെങ്കിലും അവരെ ഒതുക്കിയതിലൂടെ അല്ലെങ്കിൽ അവരെ സൈഡ് ലൈൻ ചെയ്തതിലൂടെ ദളിത് വിഭാഗങ്ങൾക്കൊക്കെ അസ്വസ്ഥതയുണ്ടായി. പിന്നെ ഇതിനേക്കാളുപരി ഒരു ആത്മാർത്ഥമായ ശ്രമത്തോടെ അതിൻ്റെ സംഘാടനവും അതിൻ്റെ ഏർപ്പാടുകളും ചെയ്യുന്നതിന് പകരം ഒരു നേതാവിലും അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിലും കേന്ദ്രീകൃതമായി കാര്യങ്ങൾ മുന്നോട്ട് സഞ്ചരിച്ചു. രാഹുൽ ഗാന്ധിക്കാവട്ടെ അമേരിക്കൻ പര്യടനങ്ങളുമൊക്കെ കഴിഞ്ഞ് വളരെ കുറച്ച് ദിവസങ്ങളാണ് അവിടെ ചെലവഴിക്കാനായത്. ഇങ്ങനെ ഒട്ടേറെ ഘടകങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തപ്പോൾ പൊതുജനഹിതം അങ്ങനെയാണെങ്കിലും ഓരോ മണ്ഡലത്തിലെയും ജനവികാരം അത് മുതലാക്കാൻ കഴിയാതെ വന്നപ്പോൾ പരാജയപ്പെട്ടു. അതാണ് ചരിത്രം. അതവിടെ മാത്രമല്ല, എല്ലാ സ്ഥലത്തും ഇത് ബാധകമാണ്. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം കൊണ്ട് രണ്ട് തവണ കഴിഞ്ഞതുകൊണ്ട് ഇനി എന്തായാലും ഇവരെ ഒഴിവാക്കും എന്നൊക്കെ പറഞ്ഞ് വിശ്രമിക്കുന്ന കോൺഗ്രസ് സുഖിയന്മാർക്കൊക്കെയുള്ള ഒരു പാഠമാണിത്. മൈക്രോ ലെവലിൽ, മണ്ഡലം തലത്തിൽ, ബൂത്ത് തലത്തിൽ, വാർഡ് തലത്തിൽ പ്രവർത്തിക്കാനാവുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയില്ലെങ്കിൽ എന്നും ജനം കൊണ്ടുവന്ന് വോട്ട് ചെയ്യുകയോ രാഹുൽ ഗാന്ധിയുടെ കാൽനടയാത്ര കൊണ്ട് മാത്രം ഒരു ഭരണം നിലനിർത്താനാവുകയോ പാർട്ടി ശക്തിപ്പെടുകയോ ചെയ്യില്ല എന്ന തിരിച്ചറിവ് ഹരിയാന നൽകട്ടെ. അത് ഗുണകരമാണ് ഇനി വരുന്ന തിരഞ്ഞെടുപ്പുകളിലെങ്കിലും.